ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതായത് പുതിയൊരു ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. ഒത്തിരി പേര് കാത്തിരുന്ന 20/9/2025-ന് നടക്കുന്ന നമ്മുടെ പ്രസ്മാൻ, ദഫേദാർ, മേസൺ, സ്വീപ്പർ ആയ തുടങ്ങിയ പരീക്ഷകളുടെ ഹാൾ ടിക്കറ്റ് ഇപ്പോൾ നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ ലഭ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ പരീക്ഷയുള്ളവർ നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ കയറിയിട്ട് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഇപ്പോൾ തന്നെ ഭദ്രമായി സൂക്ഷിക്കുക. പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലത്ത് കൃത്യമായിട്ട് നേരത്തെ തന്നെ പരീക്ഷ എഴുതാനായിട്ട് എത്താൻ ശ്രദ്ധിക്കുമല്ലോ. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ അറിയാൻ നമ്മുടെ കൂടെ കൂടുക. Thank you. ഒപ്പം തന്നെ മറ്റൊരു ഹാൾ ടിക്കറ്റിൻ്റെ അപ്ഡേറ്റ്സും കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഏതാണെന്ന് നോക്കാം. സിവിൽ എക്സൈസ് ഓഫീസർ എറണാകുളം, പത്തനംതിട്ട ഈ ജില്ലകളിലേക്കുള്ള എൻഡ്യൂറൻസിൻ്റെ ഹാൾ ടിക്കറ്റ് ഇപ്പോൾ നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ ലഭ്യമാണ്. അപ്പോൾ അതും കൂടി എന്ത് ചെയ്യുക, ഈ രണ്ട് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ എൻഡ്യൂറൻസ് ടെസ്റ്റിൻ്റെ ഹാൾ ടിക്കറ്റും കൂടി ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ അപ്ഡേറ്റ്സിന് കൂടെ കൂടുക. Thank you.